Why do we get fever? Fever dangerous ആണോ? അവർ ബോഡി ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതിന്റെ സയന്റിഫിക് റീസൺ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നോർമൽ ബോഡി ടെമ്പറേച്ചർ എത്രയാണ്? 98.6 ഡിഗ്രി ഫാരൻഹീറ്റ്സ് അഥവാ 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. കൺട്രോൾഡ് ബൈ ആരാണ്? hypothalamus. ബ്രെയിനിലെ hypothalamus ആണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. തെർമോസ്റ്റാറ്റ് പോലെ ബോഡി ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യുന്നു. ഹീറ്റ് പ്രൊഡക്ഷൻ വേഴ്സസ് ഹീറ്റ് ലോസിനെ ബാലൻസ് ചെയ്യുന്നത് ആരാണ്? hypothalamus ആണ്. ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസോ നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം എന്താ അതിനെ റെക്കഗ്നൈസ് ചെയ്യും. മാക്രോഫേജസ്, ന്യൂട്രോഫിൽസ് ഇൻഫെക്ഷൻ സ്പോട്ടിലെത്തുന്നു. ഫോറിൻ ഒബ്ജക്റ്റിനെ ഡിറ്റക്ട് ചെയ്ത് കെമിക്കൽ റിലീസ് ചെയ്യും. pyrogens, fever cause ചെയ്യുന്ന കെമിക്കൽസ് ആണ് ആര്? pyrogens. രണ്ട് ടൈപ്പ് ഉണ്ട്, എക്സോജനസ് ഉണ്ട്, എൻഡോജനസ് ഉണ്ട്. എക്സോജനസ് എന്ന് വെച്ചാൽ പാത്തോജനിൽ നിന്നുണ്ടാകുന്ന ഏതാണ്? കെമിക്കൽസ് ആണ്. എൻഡോജനസ് എന്ന് വെച്ചാൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ നിന്നുണ്ടാകുന്ന. ഇവ ഹൈപ്പോതലാമസിന് ഇൻസ്ട്രക്ഷൻ ചെയ്യുന്നു, ഇൻക്രീസ് ടെമ്പറേച്ചർ. hypothalamus എന്താ ഒരു പോയിന്റ് സെറ്റ് ആക്കുന്നു. 37 ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് ടെമ്പറേച്ചർ 39 ഡിഗ്രി സെൽഷ്യസ് ആക്കി മാറ്റും. ബോഡി എന്താക്കും? കോൾഡ് എന്ന് ഫീൽ ചെയ്യിപ്പിക്കും. Shivering, vasoconstriction, goose bumps, heat increase ചെയ്യും, ഇതൊക്കെ സംഭവിക്കും. എന്താണ് ഫീവറിന്റെ സിംറ്റംസ് ആണ് ഷിവറിംഗ് എന്ന് വെച്ചാൽ ഹീറ്റ് പ്രൊഡക്ഷൻ, ബോഡി പെയിൻ ഉണ്ടാവും, ഇൻഫ്ലമേഷൻ കെമിക്കൽസ് കൊണ്ട് ഉണ്ടാക്കുന്ന ചിൽസ് ഉണ്ടാവും, ടെമ്പറേച്ചർ റൈസ് ചെയ്യുന്ന ഫലമായിട്ട് സ്വെറ്റിംഗ് ഉണ്ടാവും, fever ബ്രേക്ക് ആയപ്പോൾ ബോഡി കൂളാക്കൽ, സ്വെറ്റിംഗ്, വീക്ക്നെസ് ഉണ്ട്, ഇമ്മ്യൂൺ വർക്ക് ലോഡ് ആവുന്നത് കൊണ്ട്. ഓക്കെ, നമുക്ക് ബെനിഫിറ്റ് ഓഫ് fever എന്ന ബെനിഫിറ്റ്സ് ഓഫ് fever എന്താണ്? പാത്തോജൻസിന്റെ ഗ്രോത്ത് സ്ലോ ആവും, WBC activity കൂടും, ആന്റിബോഡി പ്രൊഡക്ഷൻ ഫാസ്റ്റ് ആവും, ഹീലിംഗ് സ്പീഡ് ഇൻക്രീസ് ചെയ്യും. Fever is not a disease, it is a defence mechanism. Okay, നമ്മൾ എപ്പോഴാണ് ഇത് ഡേഞ്ചറസ് ആവുന്നത്? 102 ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ 39 ഡിഗ്രി സെൽഷ്യസിനേക്കാളും കൂടുതലാണെങ്കിൽ അതെന്താണ്? fever എന്താണ്? ഡേഞ്ചറസ് ആണ്. Fever is our body's natural weapon, but too much fever is dangerous. ഇതുപോലെ ബയോളജി വീഡിയോസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.